എടാ മോനെ, നിങ്ങൾ ആവേശം കണ്ടിനാ? ആവേശം വേറെ ലെവൽ സിനിമയാണ്. നമ്മുടെ ഫാഫ റീ ഇൻട്രൊഡക്ഷൻ ആണ്. ഫഹദ് ഫാസിൽ എന്ന നടന്റെ ശരിക്കും പറയാ വെച്ചാൽ മൂന്നാമത്തെ റീ ഇൻട്രൊഡക്ഷൻ ആണ് ഫാഫ എന്നുള്ള പേരിൽ. അതാദ്യമായി സംഭവിച്ച സിനിമയാണ് ഈ സിനിമ ആവേശം. നമുക്ക് എല്ലാവർക്കും അറിയാം, ആവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജയന്റെ ഡബിൾ റോളിൽ വന്നിട്ടുള്ള സിനിമയായിരുന്നു ആവേശം എന്ന സിനിമ. ഗംഭീര സിനിമയായിരുന്നു ജയന്റെ ആവേശം. അതേ പേരിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം വരുന്ന സിനിമയാണ് ഫഹദ് ഫാസിലിന്റെ ഫാഫയുടെ ആവേശം. അൻവർ റഷീദും അതേപോലെ തന്നെ ഫഹദ് ഫാസിൽ അദ്ദേഹത്തിന്റെ വൈഫും നസ്രിയ നസീമും കൂടിയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനിമ. ഈ സിനിമ രോമാഞ്ചം എന്ന സിനിമ സംവിധാനം ചെയ്ത സംവിധായകന്റെ സിനിമയാണ്. അപ്പോൾ നമുക്ക് അത്രയധികം പ്രതീക്ഷ എന്ന് പറയുന്നത് ഇതിന്റെ കോസ്റ്റ്യൂമും അതുപോലെ തന്നെ ഫഹദ് ഫാസിലിന്റെ റോളുകൾ കണ്ണി കണ്ട ആദ്യ സെറ്റപ്പ് സാധനങ്ങൾ, വെള്ള ഷർട്ട്, നിറയെ മാലകൾ. എൻ്റെ കയ്യിൽ മാലയൊന്നുമില്ല, അത് കാരണമായിട്ട് അല്ലെങ്കിൽ നമ്മൾ നിറയെ മാലകൾ ഒരു 10-20 എണ്ണം ഞാത്തിട്ടാണ്, 10-20 മാല കൈ ചെയ്യാൻ മറ്റേത് മറിച്ചതൊക്കെ ഇട്ടിട്ട് ജാതി റോളിലാണ് നിറയെ. ഇതില് നാസർക്കാരല്ല നാസർക്കാരുടെ മാതിരി മോതിരൊക്കെ ഇട്ടിട്ട് എല്ലാ വിരലിലും മോതിരൊക്കെ ഇട്ടിട്ട് ജാതി റോളിലാണ് സിനിമയില്. വെറൈറ്റി സാധനമാണ്. അപ്പൊ ആ സിനിമ ഫഹദ് ഫാസിലിനെ വെച്ചിട്ടാണ് അവർ സിനിമ പ്ലാൻ ചെയ്തത്. ഇത്രയും ആപ്റ്റായിട്ടുള്ള ഒരു നടൻ വേറെ ഇല്ല ഈ റോളിന്. ഇത്ര ആപ്റ്റായിട്ടുള്ള നടൻ ലോകത്തിലാരില്ല എന്ന്, മലയാള സിനിമയിലല്ല, ഇന്ത്യൻ സിനിമയിലല്ല, ലോകത്തിൽ വേറെ ആരില്ല ഫഹദ് ഫാസിലിനെ പോലെ. അത് ഫഹദ് ഫാസിലിന് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ചൊരു സംഭവമാണ്. ചെറിയൊരു സൈക്കോ ആയിട്ടുള്ള ഗഡി, ഒരു സൈക്കോ ആയിട്ടുള്ള ഒരു ഗുണ്ടാത്തലവനാണ് ഈ സിനിമയിലെ കഥാപാത്രം രംഗണ്ണൻ. രംഗ എന്ന രംഗണ്ണൻ. ഒരു 3 ചെറുപ്പക്കാര് ബാംഗ്ലൂർ പോയി അവര് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നു. അവിടെ ഉണ്ടാവുന്ന ഗുണ്ടായിസം വരുന്ന സമയത്ത് അവർക്ക് ഏതെങ്കിലും ഒരാളെ കിട്ടണം. അവർക്ക് അവരെ ഇടിച്ചുള്ള ആൾക്കാർക്ക് തിരിച്ചടിക്കാൻ വേണ്ടി ഒരാളെ കിട്ടണം. അവർക്ക് കിട്ടുന്ന ഒരു രംഗണ്ണനെ കിട്ടാണ്. അവനാണ് രംഗണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട് ഭരിക്കുന്ന ഗുണ്ട. അതാണ് രംഗണ്ണനാണ് നമ്മുടെ ഫഹദ് ഫാസിൽ. ഫഹദ് ഫാസിലിനെ നമ്മൾ സാധാരണ മറ്റുള്ള സിനിമകളിൽ കാണുന്ന പോലെ ഒന്നുമല്ല. ഫഹദ് ഫാസിലിന്റെ അടുത്ത് അമ്പിളിച്ചേട്ടൻ ഉണ്ടല്ലോ, നമ്മുടെ ജഗതി ചേട്ടൻ്റെ അടുത്ത് എങ്ങനെ പറയാന്ന് വെച്ചാൽ പണ്ടത്തെ സിനിമകളിലൊക്കെ കോമഡി ചെയ്യുന്ന സമയത്ത് പറയാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ അല്ല അമ്പിളിച്ചേട്ടാ, നിങ്ങൾക്ക് ഇഷ്ടംമാതിരി നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ കഴിവിന്റെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ എന്ത് കോപ്പറേറ്റീവ് വേണമെങ്കിൽ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കയറൂരി വിടും. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ജാതി ഗംഭീര സാധനങ്ങളൊക്കെ കാവടിയാട്ടത്തിലൊക്കെ കല്ലേറ് കൊണ്ടിട്ട് നെഞ്ചത്ത് കല്ലേറൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ഒറ്റ വീഴ്ച വീണ സാധനങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ കിലുക്കത്തിലും അതുപോലെ തന്നെ താളവട്ടത്തിലും അതുപോലെ തന്നെ മറ്റേ ഫ്രണ്ട്സിലൊക്കെ അങ്ങനെ ചുറ്റിക വീണിട്ട് ടിങ് കൊണ്ടിട്ട് വീഴുന്ന സാധനങ്ങൾ കണ്ടില്ലേ, അതൊക്കെ അവന്റെ ആളെ കയ്യിൽ നിന്ന് ഇടുന്ന സാധനം. അതുപോലെ തന്നെ ഇയാളെ കയറ് ഒരു വിട്ട ഫഹദ് ഫാസിലിനോട് പറഞ്ഞിരിക്കുകയാണ്, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ എന്ന് പറഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെ അടിത്തിമിറുക്കാണ്. ഇതുപോലെ ഒരു പെർഫോമൻസിലെ പടലേ ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ഗംഭീരം എന്ന് പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞ നേരത്തെ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ പറഞ്ഞു. നിങ്ങൾ വിചാരിക്കും ഇനി എന്നൊന്നും മാറ്റി പറയാം, എന്നൊന്നും മാറ്റി പറയുന്നല്ല ഗഡികളെ, ഇത് എന്നൊന്നും മാറ്റി പറയുന്നതല്ല. അത് ഒരു കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിന്നു, ഉറച്ചു നിൽക്കാണ്. അതായത് മമ്മൂട്ടിക്കും മോഹൻലാലിന് ശേഷം പൃഥ്വിരാജ് അല്ലാട്ടാ, ഫഹദ് ഫാസിൽ തന്നെയാണ്. ആടുജീവിതത്തിൽ ഗംഭീരമായിട്ട് അയാൾ പെർഫോം ചെയ്തു. അത്രയും വർഷം കഠിനാധ്വാനം ചെയ്തു, ശരീരം മെലിഞ്ഞു, ഗംഭീരമായി സംഭവമൊക്കെ ചെയ്തു. ശരി, നമ്മളെല്ലാം സമ്മതിച്ചു. നമ്മളവനൊരു ഓസ്കാർ കൊടുക്കാൻ, നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ ഒരു ഓസ്കാർ കൊടുക്കാൻ നമ്മൾ തുനിഞ്ഞു, ഒക്കെ ശരി. പക്ഷെ ആടുജീവിതം ആയിട്ട് മാച്ച് ചെയ്ത് പറയണതല്ല. പക്ഷെ ഇതാണ് പെർഫോമൻസ്. പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മമ്മൂക്കയ്ക്ക് രാജമാണിക്ക് എന്താണോ, ചട്ടമ്പി നാടിലത്തെ മമ്മൂക്ക, ചട്ടമ്പി നാടത്തെ മമ്മൂക്ക രാജമാണിക്കായിട്ട് കൊളാബറേഷൻ ചെയ്താൽ എന്തുണ്ടാവുക? ഈ രണ്ടും കൂടിയുള്ള സാധനമാണ് ഈ സിനിമയില്. എന്തുട്ട പെർഫോമൻസ് എന്നല്ലേ ഈ സിനിമ. ഫഹദ് ഫാസിലിന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നല്ല റോള് മാത്രമല്ല, ഈ സിനിമയ്ക്ക് ഇങ്ങനെ പിള്ളേരൊക്കെ അടിച്ച് കയറാൻ പോണ സിനിമയാണ് ഇതോ. ഈ സിനിമയുടെ പെർഫോമൻസ് എനിക്ക് ഇനി ഇനി കാണാൻ തോന്നുന്ന ഒരു 10 തവണ കണ്ടാലും ഫഹദ് ഫാസിലിന്റെ പെർഫോമൻസ് 10 തവണ കണ്ടാലും നമുക്ക് മടുക്കില്ല. അത്ര ഗംഭീര പെർഫോമൻസ് ആണ് ഈ സിനിമയിലെ. ഈ വിഷുവിന് വന്നുള്ളതിൽ ഏറ്റവും ചങ്കപ്പൊളി സാധനമാണ് ഇത്. നമുക്ക് മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഫഹദ് ഫാസിൽ സിനിമയാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ടിക്കറ്റ് എടുത്തോ. ഓക്കെ.